ഇനി ഒന്നുകൂടി പഠിപ്പിച്ചു, ഇദാ കുൻത ലാ തസ്തത്തിഉ ഖിയാമൽ ലൈൽ, നിനക്ക് ഖിയാമുൽ ലൈൽ നിർവഹിക്കാൻ പറ്റണില്ല. നോമ്പ് കഴിഞ്ഞതിന്റെ ശേഷം അടുത്ത നോമ്പ് വരെ പിന്നെ രാത്രി നിസ്കാരമൊന്നുമില്ല. മറ്റേത് കുട്ടികളൊക്കെ എടുത്ത് ഒക്കെ പുറപ്പെട്ട് അല്ലേ, സ്ത്രീകളാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടം ബുക്കൊക്കെ എടുത്ത് രണ്ട് ബാഗൊക്കെ കൊണ്ട് പള്ളിക്ക് പോവാണ് കുട്ടി അടങ്ങിയിരിക്കാനേ, എന്നിട്ട് നിസ്കരിക്കുകയാണ്. അങ്ങനെ റിസ്ക് എടുക്കുന്ന ആളുകൾ ഒന്ന് അലാം ക്ലോക്കുകളൊക്കെ ഒറ്റയടിക്ക് പെരുന്നാളിൻ്റെ അന്ന് കോടിക്കണക്കിന് അലാം ക്ലോക്കുകൾ ഓഫാകുകയാണ്. പെരുന്നാളിൻ്റെ അന്ന് കോടിക്കണക്കിന് അലാം ക്ലോക്കുകൾ ഒറ്റയടിക്ക് ഓഫാകുക. അന്ന് ആരും അത്താഴത്തിന് എണീക്കണില്ല, അതോടെ ഓഫായി. ശരിക്കും മാസപ്പിറവി കണ്ട ആദ്യം ചെയ്യേണ്ടത് എന്താ? അലാമിന്റെ ടൈം ഒന്ന് മാറ്റി വെക്കലാണ്. വീട്ടിൽ ആരാണ് ഉണർന്നെണീക്കണത്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീട്ടിലും സ്ത്രീകളാണ് ഉണർന്നെണീക്കണത്. ഒരു ചാടി എണീക്കും, ഒരു അലാം ക്ലോക്ക് ഇല്ലെങ്കിലും എണീക്കും. ഭക്ഷണം ഉണ്ടാക്കണം അല്ലേ, ആളുകൾ പട്ടിണിയാകാൻ പാടില്ല, മക്കളുണ്ട്, ഓരോരുത്തർക്കും എടുത്തു കൊടുക്കും. എന്നിട്ട് അവസാനത്തെ ആ മിനിറ്റിലാണ് അവരെന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് വായിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് തിരക്കുകളുടെ ലോകത്തേക്ക് ഓടിക്കയറി നമ്മളെ സഹോദരിമാര്. ആ സഹോദരിമാരെയാണ് ഞാൻ ഏൽപ്പിക്കണത്. എന്തറിയോ? അലാമൊന്ന് മാറ്റി വെക്കണം. ബാങ്കിന്റെ സമയം നമുക്കറിയണം, ബാങ്കിന്റെ സമയം അറിയണം. ശരിക്കും ഈ പള്ളിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, പള്ളിന്റെ ഗ്രൂപ്പിൽ ശരിക്ക് പള്ളിയിലെ ആ ക്ലോക്കില്ലേ, അത് ഫോട്ടോ എടുത്തിട്ടിടണം. ഇവിടെ പെരിന്തൽമണ്ണ സൽഫി മസ്ജിദിൽ അതുണ്ട്. പെരിന്തൽമണ്ണ സൽഫി മസ്ജിദിൽ ഫضലു അത് ഇടാറുണ്ട്. ശരിക്കും അങ്ങനെ ഇട്ടാൽ എന്താ, എല്ലാവർക്കും ആ ടൈം കറക്റ്റ് നോക്കി ആ ജമാഅത്തിനൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് റക്കായത്ത് നിസ്കരിക്കാനുള്ള സമയം വെച്ചിട്ട് അലാം ക്ലോക്ക് അടിക്കണം, എണീക്കണം, വിളിക്കണം, ഉണർത്തണം അല്ലേ? ആ അവസ്ഥ ഉണ്ടാകൂല എപ്പോ? വസുയാമന്നഹാർ, ഒരു നോമ്പ് കഴിഞ്ഞാൽ അടുത്ത നോമ്പ് വരെ പിന്നെ നോമ്പേല്ല. സുന്നത്ത് നോമ്പുകൾ പലതും കടന്നു പോകും. എല്ലാവരും നോൽക്കണേ അല്ലേ? പിന്നെ എന്താ പറയാ, ആ നോമ്പുകളൊക്കെ നോൽക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ വേറൊന്നുമില്ല. തിങ്കളും വ്യാഴമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ മൂപ്പർക്ക് ഡയറ്റൊക്കെ ഉണ്ടാവും, മധുരം കട്ട് ചെയ്യും, അത് കട്ട് ചെയ്യും, ഇത് കട്ട് ചെയ്യും, അത് അങ്ങനെ അത് കഴിക്കൂല, അത് കഴിക്കൂല ഒക്കെ ഉണ്ടാവും. പക്ഷെ മൊത്തം കട്ട് ചെയ്യണ മണിക്കൂർ ഉണ്ടാവില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഫഅലം അന്നക മഹ്ബൂസുൻ, നീ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, നിന്നെ പാപം കൊണ്ടുപോയിട്ട് ലോക്കപ്പിലിട്ടിരിക്കുകയാണ്. കത് കയ്യത്തക്കതുനൂബക്, നിനക്ക് കയ്യാമം വെച്ചത് പാപമാണ് എന്നാണ് യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത്.